കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയും വിദ്യാർത്ഥി സംഘടനയും നടത്തിയൊരു മാർച്ചിൽ ഭീകര സംഘടനയായ ഹമാസിന്റെ അടക്കം ഭീകരരുടെ ചിത്രങ്ങൾ ഉയർത്തിയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ജനറേഷൻ ഈ തീവ്രവാദികളെയെല്ലാം ഒരു വീരപുരുഷന്മാരായിട്ടാണോ കാണുന്നത്? അതുകൂടാതെ ഇവർ ഈ ചെയ്യുന്ന കാര്യം നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് ഒരു വെല്ലുവിളിയാകുന്നുണ്ടോ? സാർ ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് സാർ?
ഇതിനകത്ത് ഏറ്റവും അവസാനം ചോദിച്ച ഒരു ചോദ്യത്തിൽ നിന്ന്, അല്ലെങ്കിൽ ചോദിച്ച ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നുണ്ടോ? അവിടെയാണ് അതിനെപ്പറ്റി നമ്മൾ ചോദിക്കേണ്ടതും അധികാരികൾ പുറകിൽ പോകേണ്ടതുമായിട്ടുള്ള ഒരു വിഷയം. കഴിഞ്ഞ ദിവസം ഈ നടന്ന സമരം നമ്മൾ വിശദമായിട്ട് പരിശോധിക്കുമ്പോൾ അതൊരു ജനാധിപത്യ സമരമല്ല. അതുതന്നെയാണ് ഇവിടുത്തെ ഏറ്റവും ആദ്യത്തെ പ്രശ്നം. ആ സമരത്തിന്റെ പ്രത്യേകത ഒന്ന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. കാരണം ഏതൊരു വിഷയത്തോടനുബന്ധിച്ചും ഈ ലോകത്ത്, ഇന്ത്യ മഹാരാജ്യത്ത്, അതുപോലെ ജനാധിപത്യ രാജ്യത്ത് ആ വിഷയത്തിനകത്ത് അഭിപ്രായ വ്യത്യാസമുള്ളവർക്ക് പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി കഴിയും. അത് പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ആ പ്രതിഷേധവും ജനാധിപത്യപരമായിരിക്കണം. അല്ലെങ്കിൽ അതിനകത്ത് ഉയർത്തി ഈ സമരം നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ സമരത്തിനകത്ത് ഒന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അത് ജനാധിപത്യ സമരമല്ല. രണ്ട്, ആ സമരത്തിനകത്ത് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുത്ത സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾ പരിശോധിക്കുമ്പോൾ വിമാനത്താവളം തെരഞ്ഞെടുക്കുന്നു. മൂന്ന്, ഈ പറയുന്നത് പോലെ ഈ പറയുന്ന വഖഫ് നിയമ ഭേദഗതിക്ക് വേണ്ടി ഒരു സമരം നടത്തുന്നതിന് വേണ്ടി ഈ പറയുന്ന യുവജനങ്ങളും ഈ പറയുന്ന സംഘടനകളും വിദ്യാർത്ഥികളൊക്കെ ആളുകൾ കൂടുമ്പോൾ ആ സമരത്തിന്റെ ഒരു രീതി ഇന്ത്യയിൽ ഒതുങ്ങുന്നതിനായിട്ടുള്ള ഒരു രീതി, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒതുങ്ങി നിൽക്കുന്ന ഇന്ത്യക്കകത്ത് നടക്കുന്ന ഒരു താല്പര്യത്തിന് വേണ്ടിയുള്ള സമരമായിട്ട് നമ്മൾക്കതിനെ തോന്നുന്നില്ല. കാരണം അതിനകത്ത് ഉയർത്തിപ്പിടിക്കുന്ന ആൾക്കാരുടെ ഫോട്ടോയും ഈ വഖഫ് നിയമ ഭേദഗതിയും തമ്മിൽ എന്താണ് ബന്ധം? ലോകത്തെ ഇന്ത്യ ഒഴിച്ചുള്ള ഈ ഹമാസിന്റെ ഭീകരർ അല്ലെങ്കിൽ ഈ ബ്രദർഹുഡിന്റെ ഒക്കെ ഭീകരർ ലോകത്തെ മുസ്ലിം രാജ്യങ്ങൾ ഉൾപ്പെടെ ഉള്ളിടത്ത് റാഡിക്കൽ ഇസ്ലാമിനെ പ്രോത്സാഹിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നു. ആ രാജ്യത്തുടനീളമുള്ള ജനാധിപത്യ സംവിധാനത്തെ, ആ രാജ്യത്തിന്റെ നടത്തിപ്പിനെയും വിഘ്നം നിൽക്കുന്നതെന്ന് കണ്ട് ഭീകരന്മാരായിട്ട് പ്രഖ്യാപിച്ച് നിരോധിച്ചിട്ടുള്ള സംഘടനകളുടെ വക്താക്കളുടെ ഫോട്ടോയാണ് ഹനിയയുടെ ഫോട്ടോ, അല്ലെങ്കിൽ വേറെ ചില മുസ്ലിം ബ്രദർഹുഡിന്റെ ആളുടെ ഫോട്ടോ, ഇത്തരത്തിലുള്ള ഫോട്ടോ ആണല്ലോ. അപ്പം ഈ സമരത്തിനകത്ത് ഒരു മറച്ചു പിടിക്കലുണ്ട്. നമ്മൾ ഏറ്റവും ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു കാര്യം പറയാം. ഇതിന് സമാനമായ ഒരു സമരം, ഒരു പ്രക്ഷോഭം, ഒരു കലാപം ഒരു 6-7 മാസത്തിന് മുമ്പ് ബംഗ്ലാദേശിൽ നടന്നു. ഞാൻ ഈ പറയാൻ കാര്യം, ഈ സമരത്തിന്റെ കാരണമായിട്ട് വന്നത് ഇവരേറ്റെടുത്തത്, ഇവർ സമരത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത് എന്താണ്? വഖഫ് നിയമ ഭേദഗതി മുസ്ലിങ്ങൾക്ക് അനുകൂലമല്ല, അല്ലെങ്കിൽ ആ ഭേദഗതി ഞങ്ങൾക്ക് അംഗീകരിക്കാൻ വയ്യ, അതിനുവേണ്ടി ഒരു പ്രതിഷേധം നടത്തുന്നു എന്നുള്ള രീതിയിലാണല്ലോ ഈ സമരം ഏറ്റെടുക്കുന്നത്. ഏറ്റെടുക്കുന്ന സമരം ജനാധിപത്യപരമല്ലാതെ പോകുന്നു. അതിനുവേണ്ടി സമരം ചെയ്യാൻ ഏറ്റെടുക്കുന്ന സ്ഥലം വിമാനത്താവളമാകുന്നു. ആ സമരത്തിന്റെ നായകന്മാരായിട്ട് അവർ ഉപയോഗിക്കുന്ന ആൾക്കാർ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഭീകരവാദ പ്രവർത്തനം നടത്തുന്നവരും ഈ സമരവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തവരുമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ സമരം ജനാധിപത്യപരമല്ല. ഈ സമരം ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നതും അല്ലെങ്കിൽ ഇത് ഓപ്പറേറ്റ് ചെയ്തവരുടെ മാനസികാവസ്ഥയും ഭീകരരുടെ മാനസികാവസ്ഥയും അവരുടെ മോട്ടിവേഷനിൽ കൂടി ഉണ്ടാകുന്നു. ഒരു പക്ഷേ അവരാഹ്വാനം ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള ഒരു സമരം തന്നെയാണിത്. അതായത് ഇപ്പം ഈ സമരത്തിനകത്ത്, ഈ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിലുടനീളം സമരം വ്യാപിക്കുന്നുണ്ട്. ഇന്ത്യയിലുടനീളം സമരം, പശ്ചിമ ബംഗാളിൽ പ്രശ്നമാ. പശ്ചിമ ബംഗാൾ ഹിന്ദു വീടുകൾ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, കടകൾ കത്തിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ രാവിലെ വരുന്ന റിപ്പോർട്ടും അതാണ്. അതുപോലെ മണിപ്പൂരിലുണ്ട്. മണിപ്പൂരിൽ ഈ വിഷയം വർഗീയമായിട്ട് കൊണ്ടു നടന്ന, അല്ലെങ്കിൽ ഒരു മതവിഭാഗം മറ്റൊരു വിഭാഗത്തെ ആക്രമിക്കുന്നില്ല. അതായത് ഒരു കലാപ അന്തരീക്ഷം ഇന്ത്യയിലുടനീളം ഉണ്ടാക്കുന്നതിന് വേണ്ടി വഖഫ് എന്ന് പറയുന്ന നിയമത്തെ ഉപയോഗിക്കുന്നു. അതിന് ജനാധിപത്യ രീതിയിൽ അതിനെതിരെ പ്രതിഷേധിക്കുന്നതിന്റെ മറവിൽ ആ പ്രതിഷേധം ഒരു കലാപമാക്കി ഇന്ത്യയിൽ കൊണ്ടുപോയി കലാപകാരികൾ ആഗ്രഹിക്കുന്നത് പോലെ അവർക്ക് ഒരു ധ്രുവീകരണം ഉണ്ടാക്കി ഒരവസരം കിട്ടിയാൽ അവർക്ക് ആഗ്രഹിക്കുന്ന ബ്രദർഹുഡ് ആഗ്രഹിക്കുന്ന പോലെ, ഹമാസ് ആഗ്രഹിക്കുന്ന പോലെ, അതിന്റെ നേതാക്കന്മാർ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു അവരുടെ മാത്രമാകുന്ന ഒരു രാജ്യം, ജനാധിപത്യത്തെ അംഗീകരിക്കാത്ത, മതേതരത്വത്തെ അംഗീകരിക്കാത്ത, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ബഹുസ്വരതയെ അംഗീകരിക്കാത്ത രീതിയിലേക്കുള്ള ഒരു കലാപത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി തന്നെയാണ് ഇതിന്റെ ഈ സമരം ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ജമാഅത്ത് ഇസ്ലാമി അല്ലേ സമരത്തിന്റെ ഒരു കസ്റ്റോഡിയൻ? SFIO അല്ല, SIO അല്ലെങ്കിൽ SO അങ്ങനത്തെ ഒരു വിദ്യാർത്ഥി സംഘടന, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ സോളിഡാരിറ്റി, ഇതിനെയൊക്കെ പരിശോധിക്കുമ്പോൾ ജമാഅത്ത് ഇസ്ലാമിക്കാരനാണ് ബംഗ്ലാദേശിൽ അവിടെ ഈ പറയുന്ന പോലെ ഒരു മുദ്രാവാക്യം, ആ മുദ്രാവാക്യത്തിനെതിരെ നിന്ന ഹസീന അതിന്റെ ഭാഗമാണെന്ന് കണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് സംവരണത്തിന് പേരുള്ള മുദ്ര, സംവരണം വേണ്ട എന്നുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ട് നിന്ന ഹസീനയാണ് സംവരണം നടപ്പാക്കുന്നു എന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തി അവിടെ പുറത്താക്കിയത്. അപ്പൊ അവരുടെ ഉദ്ദേശം എന്താണെന്ന് പറയാൻ, ഹസീനയെ പുറത്താക്കുക, അതിനുശേഷം മതരാഷ്ട്രം ഉണ്ടാക്കുക, ഈ പറയുന്ന ഭീകരവാദികളെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി അവിടുത്തെ ബാക്കിയുള്ള ആൾക്കാരെ തല്ലിക്കൊല്ലുക. ഇവിടെ അത് തന്നെയാണല്ലോ എന്നുള്ള നടന്നു. വഖഫിന്റെ കെയർ ഓഫിൽ ഒരു സമരം ഓപ്പറേറ്റ് ചെയ്യുന്നു. ആ സമരത്തിന് പോലീസ് അനുമതി പോലും ഇല്ലാതെയാകുന്നു. പോലീസ് അനുമതി ഇല്ലാത്ത സമരത്തിനകത്ത് ലോകത്തെ ഭീകരന്മാരുടെ പടവും വെച്ച് പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ വിമാനത്താവളം ആക്രമിക്കാൻ ശ്രമിക്കും. വിമാനത്താവളം ആക്രമിക്കുന്നതിന് കാരണം ഭീകരന്മാർ ഏറ്റവും ആദ്യം തിരഞ്ഞെടുക്കുന്നത് വിമാനത്താവളങ്ങളാണ്. അത് അല്ലെങ്കിൽ വിദേശത്തെ നമ്മുടെ ഈ പറയുന്നത് പോലെ റെയിൽവേ സ്റ്റേഷനുകളാണ്. ഇവർക്ക് സമരം ചെയ്യാമല്ലോ, പോസ്റ്റ് ഓഫീസിലോട്ട് സമരം ചെയ്യാമല്ലോ. സാധാരണ ഈ കോൺഗ്രസ് പാർട്ടികളും അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടികളും ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധം എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിനുള്ള പ്രതിഷേധത്തിന് അവർ തിരഞ്ഞെടുക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളാണ്. അപ്പൊ അതിനകത്ത് ഏറ്റവും ആദ്യം തിരഞ്ഞെടുക്കുന്നത് പോസ്റ്റ് ഓഫീസുകളാണ്. അതിനുശേഷം നമ്മൾ തിരഞ്ഞെടുക്കാറുണ്ട് ടെലികോം ഓഫീസ്. ഇതൊന്നും തിരഞ്ഞെടുക്കാതെ ആരും ഇതുവരെ തിരഞ്ഞെടുക്കാത്ത വിമാനത്താവളം തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ ലോകത്തുടനീളം അത് ചർച്ചയാവും. അല്ലെങ്കിൽ അവിടെ വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ വിദേശി ഉൾപ്പെടെയുള്ളവരായിരിക്കും. അപ്പൊ ഇവരുടെ സമരത്തിനകത്ത് ആ സമരത്തിന്റെ ഭീകര അന്തരീക്ഷം ലോകത്തിനെ നടുക്കുന്ന രീതിയിലേക്ക് അത്തരത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്നതിനുമാണ് വിമാനത്താവളം ഉപയോഗിച്ചത്. ഇവർ ഈ വഖഫിന്റെ സമരം അല്ലെങ്കിൽ വഖഫ് നിയമ ഭേദഗതി ഇന്ത്യയിൽ മാത്രം നിൽക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ മാത്രം ഒരു ആവശ്യമായിട്ടിരിക്കെ ലോകത്തിന്റെ ഇതുപോലെ ജനാധിപത്യത്തെയും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ സമാധാന അന്തരീക്ഷത്തെയും അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഒക്കെ സമാധാന അന്തരീക്ഷം വേണ്ടാൻ തീരുമാനിക്കുന്നവരും അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സഹായിക്കുന്ന ഹമാസ് തീവ്രവാദികളെ, ബ്രദർഹുഡ് തീവ്രവാദികളുടെ നേതാക്കന്മാരുടെ പടം എന്തിനു പൊക്കിപ്പിടിച്ചു? ഇതിനു മുമ്പ് ഉറൂസ് നടന്നപ്പോൾ ഇവരിത് പൊക്കിപ്പിടിച്ചായിരുന്നല്ലോ. ഒരു പള്ളിയിലെ ആനപ്പുറത്ത് ഹമാസ് നേതാക്കന്മാരെ കയറ്റിയില്ലേ? ബംഗ്ലാദേശിൽ ഈ പറയുന്നത് പോലെ ജമാഅത്ത് ഇസ്ലാമിയുടെ കെയർ ഓഫിൽ അട്ടിമറി നടന്ന ഹസീനെ അവിടുന്ന് പുറത്താക്കി അവിടുത്തെ ഈ മത തീവ്രവാദികളുടെ കയ്യിലേക്ക് ഒരു രാജ്യം, ജനാധിപത്യ രാജ്യം പോയപ്പോൾ ഇവിടെ ഈ തലശ്ശേരിയിൽ ഉൾപ്പെടെ റോഡിലിറങ്ങി ജമാഅത്ത് ഇസ്ലാമിക്ക് അനുകൂലമായിട്ട് തുള്ളിയ നാടാണ് കേരളം. അപ്പോൾ കേരളത്തിൽ ഈ ഒരുക്കം, അതായത് ഇവിടുത്തെ PFI-കാരനെ പിടിച്ചപ്പോൾ ആ PFI-കാരൻ ജമാഅത്ത് ഇസ്ലാമിയുടെ രീതിയിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ സോളിഡാരിറ്റിയുടെ ഒക്കെ രീതിയിലും ഈ വിദ്യാർത്ഥികളെയും അല്ലെങ്കിൽ യുവജനങ്ങളെ, അതായത് ഒന്നിനെ നിന്ന് മാറ്റുമ്പോൾ PFI-കാരൻ ആ പേരിലല്ലെങ്കിൽ മറ്റൊരു പേരിലേക്ക് ഇവിടെ കലാപം ഏതൊരർത്ഥത്തിലും ഒരവസരം കിട്ടിയാൽ ഉരുത്തിരിക്കുന്നതിന് വേണ്ടിയാണ് ആ ഒരു പ്രകടനവും പൊതുസമ്മേളനവും ഒക്കെ നടന്ന്, ആ പ്രകടനവും പൊതുസമ്മേളനത്തിന് ശേഷം എല്ലാ കാര്യങ്ങളും നിസ്സാരവൽക്കരിക്കുന്നത് പോലെ അവരെ അറസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ ജാമ്യത്തിൽ വിടുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. ഇത് തടിയന്റെ വിട നസീർ പണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഈ EK നായനാരെ കൊല്ലാൻ തീരുമാനിച്ച വിഷയം വന്നപ്പോഴും കേരളത്തിൽ നിസ്സാരവൽക്കരിച്ചതാണ്.
കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ ബോംബെ തീവ്ര അല്ലെങ്കിൽ ആക്രമണ കേസിൽ പ്രതികളെ ഇവിടെ കൊണ്ട് വിചാരണ നടത്തുമ്പോഴും കേരളത്തിൽ കാശ്മീർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭീകരവാദികളുള്ളത്, അല്ലെങ്കിൽ ലോകത്തെവിടെ ഭീകരവാദം നടന്നാലും ഈ പറയുന്നത് പോലുള്ള അവരെ പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ ഭീകരവാദികളെ പറ്റി ഒരു ചർച്ച ചെയ്യുമ്പോൾ അതിന്റെ കീഴിൽ വന്ന് അവരെ ന്യായീകരിക്കുന്നത്, ഇത്തരത്തിൽ കേരളത്തിൽ ഒരു പരിശോധിക്കുമ്പോൾ ഭീകരവാദത്തെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതും അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ ആൾക്കാരെ സ്വരുക്കൂട്ടുന്നതും അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ ഭീകരവാദികളുടെയും വേരന്വേഷിച്ച് വന്നാൽ കേരളത്തിൽ വന്ന് നിൽക്കുന്നതായിട്ടും കാണാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ട്. ലോകം പറയുന്നുണ്ട് ലോകത്തിൽ ഏറ്റവും വലിയ ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭീകരവാദികളെ അത്തരത്തിൽ താല്പര്യമുള്ളവർക്ക് വളരെ കൃത്യമായിട്ടും അല്ലെങ്കിൽ സുരക്ഷിതമായിട്ടും അത് പ്രൊമോട്ട് ചെയ്യുന്നതിനും ഇപ്പൊ ഏറ്റവും അവസാനം അത് പരസ്യമായിട്ട് പൊതുമധ്യത്തിൽ വിളിച്ചു കൂവിക്കൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിന് ഇറങ്ങാൻ പറ്റുന്നതുമായിട്ടുള്ള സ്റ്റേറ്റായിട്ട് കേരളം മാറിയിട്ടുണ്ട്. ഇതിന് വോട്ടിന്റെ പേരിൽ അല്ലെങ്കിൽ അത്തരത്തിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ ചർച്ച ചെയ്താൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ വോട്ട് കിട്ടുമോ എന്ന് ഭയന്ന്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവർക്ക് ലഭിക്കുമെന്ന് അല്ലെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാകും എന്ന് വിചാരിച്ച് ഇതിനൊക്കെ ചർച്ച ചെയ്യാതെ പോകുന്ന ഒരവസ്ഥ, അത് പ്രതിപക്ഷത്തിന്റെ ഭാഗമായാലും ഭരണപക്ഷത്തിന്റെ ഭാഗമായാലും നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നു ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണ്. ഇവിടുത്തെ സാധാരണക്കാരന്റെ ജീവിതത്തെ സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്ന വിഷയമാണ്. അപ്പോൾ അധികം താമസിയാതെ ഈ രീതിയിലേക്ക് പോയാൽ കേരളം പൊട്ടിത്തെറിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ഇവിടെ ഉരുത്തിരിയുന്നുണ്ട്. ഈ കാര്യങ്ങൾക്കകത്തെല്ലാം ഒരു ചർച്ചയുമില്ലാതെ അത്തരത്തിൽ ചർച്ച ചെയ്താൽ ആ ചർച്ച ചെയ്യുന്നവർക്ക് ചില പ്രത്യേക സമുദായങ്ങളുടെ വോട്ട് കിട്ടാത്തൊരവസ്ഥ ഉണ്ടാകുന്നുമോ എന്ന് ഭയക്കുന്നുണ്ട്. ഇപ്പം ആദ്യം ചോദിച്ചതുപോലെ നേരത്തെ ഈ പറയുന്ന PFI-കാരനെ അറസ്റ്റ് ചെയ്തപ്പോൾ ബാക്കി PFI-കാരൻ ഒളിച്ചോടിയ അവസ്ഥ, അല്ലെങ്കിൽ അതിനകത്ത് നിന്നാൽ പോലീസ് പിടിക്കുമെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് PFI-കാരൻ ഒരുങ്ങുന്നു. പക്ഷെ ഇപ്പോഴത്തെ സ്വരം അങ്ങനെയല്ല. ഇപ്പോഴത്തെ സ്വരമെന്ന് പറഞ്ഞാൽ ഈ ഭീകരവാദികൾ ചാവേറുകളാകുന്ന ഒരവസ്ഥ, അതായത് മാനസികമായിട്ട് ഇവിടുത്തെ യുവാക്കളെയും ഇന്നലെ പ്രകടനത്തിൽ വന്ന അല്ലെങ്കിൽ വിദ്യാർത്ഥികളെയും ഒക്കെ വേണമെങ്കിൽ ഈ അവരുടെ മുദ്രാവാക്യം ഈ ഹമാസിന്റെ ഭീകരന്മാരുടെ അല്ലെങ്കിൽ ബ്രദർഹുഡിന്റെ ഭീകരന്മാരുടെ മുദ്രാവാക്യങ്ങൾ ഈ രാജ്യത്ത് ഇന്ത്യയിൽ നടപ്പാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു മുസ്ലിം രാജ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ ജനാധിപത്യ സംവിധാനത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, ചാവേറാവുന്നതിന് വേണ്ടിയും ഞങ്ങൾ തയ്യാറാകുന്ന രീതിയിലേക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഈ പറയുന്ന വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ഒക്കെ ഒരുക്കിയിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ നമുക്ക് സംശയമുണ്ടാകുന്ന ഒരു ബോഡി ലാംഗ്വേജും മുദ്രാവാക്യങ്ങളും ഒക്കെയാണ് ഈ സമരത്തിനകത്ത് ഉരുത്തിരിഞ്ഞത്. അത്തരത്തിൽ ആ രീതിയിലേക്ക് കേരളത്തിലുടനീളമുള്ള ഈ പറയുന്ന വിദ്യാർത്ഥികളെയും ഇന്നലെ പ്രകടനത്തിൽ പങ്കെടുത്ത യുവാക്കളെയും ഒക്കെ ഈ ജമാഅത്തെ ഇസ്ലാമിയും അല്ലെങ്കിൽ സോളിഡാരിറ്റിയും ഒക്കെ ഉരുത്തിരിച്ചിട്ടുണ്ടെങ്കിൽ വളരെ വലിയ വില കൊടുക്കേണ്ടി വരും. അതായത് നാളെ കാലത്തെ പാകിസ്ഥാനിലൊക്കെ പൊട്ടിത്തെറിക്കുന്ന പോലെ ഇന്ത്യയിലുടനീളം ജനാധിപത്യ രാജ്യത്ത് മതരാഷ്ട്രത്തിന് വേണ്ടിയും അല്ലെങ്കിൽ ഇത്തരത്തിൽ ജനാധിപത്യം വേണ്ട എന്നുള്ള തീരുമാനത്തിനും അല്ലെങ്കിൽ ജനാധിപത്യം അംഗീകരിക്കാത്തുള്ള രീതിയിലേക്കുമുള്ള ആൾക്കാരുണ്ടാകും. അവർ ഈ രീതിയിൽ അവരെ മാനസികമായിട്ട് ഉരുത്തിരിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇതിനു വേണ്ടി പലയിടത്തും പൊട്ടിത്തെറിക്കും, രാജ്യത്തെ ഇല്ലായ്മ ചെയ്യും, രാജ്യത്ത് പ്രശ്നമുണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതിന് ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഇവിടെ ഭരിക്കുന്നവരും അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളും ഈ കാര്യം വലിയ വലിപ്പത്തിൽ ചർച്ച ചെയ്ത് ഇല്ലായ്മ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായില്ലെങ്കിൽ ഭീകരമായിരിക്കും നാളത്തെ കേരളത്തിന്റെ അവസ്ഥ തന്നെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.